ഇന്നിത് കണ്ടോ, നല്ല ഒന്നാന്തരം കിളിമീൻ. ഇതിന് കിളിമീൻ എന്നാണ് ഞങ്ങൾ പറയുന്നത്. ഓരോ സ്ഥലത്ത് ഓരോ പേരുണ്ടായിരിക്കും. ഈ ചുമന്ന മീനുണ്ടല്ലോ, അത് കിട്ടി. മൂന്നെണ്ണമാണ് വാങ്ങിച്ചിരിക്കുന്നത്. മൂന്നെണ്ണത്തിന് നൂറ്റി എൺപത് രൂപയുണ്ട്. അത് ഞാൻ പച്ച മാങ്ങയും പിന്നെ അതുപോലെ തന്നെ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള രീതിക്കാണ് കറി വെക്കുന്നത്. അപ്പോൾ നമുക്ക് ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ചൂടാകാൻ. കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് ഇതിൻ്റെ അകത്ത് ഞാൻ വറ്റൽമുളക് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ കോലോട് കൂടിയാണ് കേട്ടോ കറിവേപ്പിലയൊക്കെ ഇട്ടിരിക്കുന്നത്. പിന്നെ വലിയ ഉള്ളി ഇട്ടിട്ടുണ്ട്, കുറച്ച് ഇഞ്ചി ഇട്ടിട്ടുണ്ട്, കുറച്ച് വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ കൂടി ഈ ചട്ടിക്കകത്ത് ഇട്ടിട്ട് ഒന്ന് വഴന്നു വന്നതിന് ശേഷം നമുക്ക് പൊടികളൊക്കെ ഇട്ട് പച്ചമണം മാറിയതിന് ശേഷം തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിക്കണം. ഒഴിച്ചിട്ട് നമുക്ക് ഈ ഫിഷ് ഇട്ട് കൊടുക്കണം. ഫിഷ് ഇട്ട് കൊടുത്തു കഴിഞ്ഞ് അത് വെന്തതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫാക്കിയതിന് ശേഷം ഒന്നാം പാൽ ഒഴിക്കണം. ഇതാ ഇങ്ങനെയാണ് ഇന്ന് കറി വെക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് കറി വെക്കാൻ സ്റ്റാർട്ട് ചെയ്യാം. എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. എണ്ണ ചൂടായതിനു ശേഷം ഇതാ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടിയാലേ നമുക്കൊരു സന്തോഷമാകുള്ളൂ. കടുകില്ലാത്ത കറിയെ കുറിച്ച് നമുക്ക് ആലോചിക്കാൻ മലയാളികൾക്ക് പറ്റില്ല. പിന്നെ കടുക് ഇടുന്നതുകൊണ്ട് വേറെ കുറേ ഉപകാരങ്ങൾ ഉപയോഗങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇതിലുള്ള വിഷാംശങ്ങളൊക്കെ നഷ്ടപ്പെടുമെന്നും പറയുന്നുണ്ട്. എന്തായാലും കടുക് ഇട്ട് കടുക് ഒന്ന് പൊട്ടി വരട്ടെ. അങ്ങനെ കടുക് പൊട്ടുന്നുണ്ട്. ഞാൻ ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും എല്ലാം കൂടി ഒന്ന് തിരുമി ഇട്ട് നമുക്ക് ഒന്ന് സന്തോഷമായിട്ടിരിക്കട്ടെ എന്ന് സ്മെല്ലൊക്കെ ഒന്ന് തിരുമിയതിന് ശേഷം നമുക്ക് ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ്, ഇന്ദുപ്പാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, കുറച്ച് ഇന്ദുപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ചെറുതായിട്ടൊന്ന് വഴന്ന് വരുന്നവരെ നമുക്ക് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് റെഡിയാക്കി എടുക്കാം. ചട്ടിയിലൊക്കെ ആയതുകൊണ്ട് വേഗം അത് റെഡിയാവുകയും ചെയ്യും. അങ്ങനെ നമ്മുടെ സവോളയും കാര്യങ്ങളൊക്കെ പകുതി വഴന്നു വന്നിട്ടുണ്ട്. ഒത്തിരി അങ്ങോട്ട് ഫ്രൈ പോലെ ആക്കണ്ട, കാരണം നമ്മൾ ചാറുകറിയാണല്ലോ, ഫിഷ് ചാറുകറിയാണ്. പിന്നെ ഇത് ഞാൻ ഇന്ന് എൻ്റേതായ മസാലപ്പൊടി കൂട്ടൊക്കെ വെച്ചിട്ടാണ് ഒക്കെ ഉണ്ടാക്കുന്നത്. ഇത് ഞാൻ ഫിഷ് മസാലയാണ് എടുത്തിരിക്കുന്നത്. ഇത് മഞ്ഞപ്പൊടി, ഇത് കാശ്മീരി മുളക് പൊടി, മുളകും എരിവിൻ്റെ മുളകും കൂടി മിക്സ് ചെയ്ത് പൊടിച്ച്, ഇത് കുറച്ച് കുരുമുളക്, ഇതൊക്കെ എൻ്റേതായ ഒരു രീതിയിലൊന്ന് വെച്ച് റെഡിയാക്കും. പക്ഷേ ഇങ്ങനെ അതും ഇതുമൊക്കെ പൊടികളൊക്കെ കുറച്ച് ആഡ് ചെയ്യുമ്പം ഒരു വേറൊരു ടേസ്റ്റാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് കഞ്ഞി കുടിക്കാനും ചോറ് തിന്നാനും അപ്പത്തിൻ്റെ കൂടെയൊക്കെ വളരെയധികം ടേസ്റ്റുമാണ്. അപ്പോൾ നമുക്കിതൊന്ന് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതിൻ്റെ പച്ചമണം ഒന്ന് മാറിക്കിട്ടണം. ഒന്ന് നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ചട്ടിയുടെ അടിയിൽ തീ ഉണ്ടാവരുത്. തീ ഉണ്ടെങ്കിൽ ഇതങ്ങോട്ട് കരിഞ്ഞു പോകും. അപ്പോൾ തീയൊക്കെ കുറച്ച് വെച്ചതിന് ശേഷം വേണം നമുക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. ഇതൊരു മിനിറ്റ് ഇതിൻ്റെ അകത്ത് കിടക്കട്ടെ. തേങ്ങയുടെ അല്ല പൊടികളുടെ പച്ചമണമൊക്കെ മാറിയ ഒരു സിറ്റുവേഷനാണ്. കാരണം എണ്ണയൊക്കെ കുറച്ച് തെളിഞ്ഞ് തെളിഞ്ഞ് കിടക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഇതാണ് കേട്ടോ രണ്ടാം പാൽ ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. കുറച്ചധികം വെള്ളം കൂട്ടിയിട്ട് തന്നെ രണ്ടാം പാൽ പിഴിഞ്ഞെടുക്കണേ, അല്ലെ തേങ്ങാപ്പാലൊക്കെ ഒഴിക്കുമ്പം പിരിഞ്ഞു പോകും. അപ്പം നമുക്ക് പിരിച്ച് പിരിച്ചൊന്നും കളയാനല്ലോ, ടേസ്റ്റായിട്ട് നല്ല വൃത്തിക്ക് അങ്ങ് കൂട്ടണ്ടേ. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് പച്ചമാങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. പുളിക്ക് ആവശ്യമായ പച്ചമാങ്ങ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കിയ കിളിമീനുണ്ടല്ലോ, ഇത് ഞാൻ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ തന്നെ കട്ട് ചെയ്തിട്ടാണ് വാങ്ങിച്ചിരിക്കുന്നത്. വീട്ടിൽ വന്നിട്ട് പിന്നെ കട്ട് ചെയ്യാനൊന്നും നോക്ക സമയമില്ല. പിന്നെ രാത്രിയാകുമ്പോൾ പിന്നെ ഇതും കൊണ്ടെല്ലാം കട്ടൊക്കെ ചെയ്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഊണ് കഴിക്കാൻ കുറേ ലേറ്റ് ആകും. ഈ ഒരു ജോലിയൊന്നും അല്ലല്ലോ, കുറേ അധികം ജോലികളുണ്ടല്ലോ. അപ്പോൾ ഫിഷൊക്കെ വാങ്ങിക്കുമ്പോൾ അധികം കട്ട് ചെയ്തിട്ട് തന്നെ വാങ്ങിക്കുന്നത്. അങ്ങനെ ഇതൊക്കെ ഒന്ന് പെറുക്കി വെക്കാം. കറി കണ്ടോ ഇങ്ങനെ വെട്ടി തിളയ്ക്കുന്നുണ്ട് കേട്ടോ. തേങ്ങാപ്പാൽ കിടന്നിട്ട് തേങ്ങാപ്പാൽ കിടന്നിട്ട് ഫിഷ് വേകുന്നതും മാങ്ങയും ഫിഷും കൂടി വേകുന്നതിൻ്റെ ടേസ്റ്റൊന്നും വേറെ തന്നെ കേട്ടോ. അപ്പോൾ ഇതൊന്ന് വേകുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നന്നായിട്ട് തിളയ്ക്കുന്ന മീൻ കൂട്ടാൻ നമുക്ക് ഓഫാക്കാം. കാരണം നന്നായിട്ട് വെന്തു, ഇതല്ലേ കണ്ടോ, ഒത്തിരി ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരുന്ന കഷ്ണമൊക്കെ പൊടിഞ്ഞു പോകും. അങ്ങനെ ചെയ്യണ്ട. ഇത് നല്ല ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഇത് നമുക്ക് സ്റ്റൗ ഞാൻ ഓഫ് ചെയ്തു. ഓഫ് ചെയ്തിട്ട് ഇതിങ്ങനെ കുറച്ച് തിളയ്ക്കുന്നുണ്ട്. ആ തിളയ്ക്കുന്ന സമയത്ത് നമ്മൾ തേങ്ങ ഫസ്റ്റ് തേങ്ങാപ്പാൽ ഒഴിക്കരുത്. ഏകദേശം കുറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഫസ്റ്റ് പാലങ്ങ് ഒഴിച്ചു കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കാരണം ചൂടൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ പേടിക്കാനൊന്നുമില്ല.
ഇച്ചിരി മതിയോ? കുറച്ച് വെച്ചേക്കാം. ഇനി നമുക്ക് ഞങ്ങൾ കഴിഞ്ഞ ദിവസം എഴുതുന്നത്
ഇത് ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തു.
ആമസോണിലെ ഒരു ജ്യൂസറിൻ്റെ വീഡിയോ കാണുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ എനിക്ക് തോന്നി അതൊന്ന് വാങ്ങിച്ചാലോ എന്ന്. ഇപ്പം ചൂടായതുകൊണ്ട് ഡെയിലി ജ്യൂസ് വേണമല്ലോ. അങ്ങനെ ഞങ്ങളത് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. എമൗണ്ട് എത്രയാണ്?
ഇതിനെത്ര ചെറിയ പൈസയേ ഉള്ളൂ, ഒരു അഞ്ഞൂറ്റി അമ്പത് റുപ്യ അങ്ങനെ എന്താ.
ഇതിന് അഞ്ഞൂറ്റി സംതിങ് ആണ് റേറ്റ്. അപ്പോൾ ഇത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം. പൊട്ടിച്ച് നോക്കിയിട്ട് ഇത് എങ്ങനെയാണ് ജ്യൂസ് ഉണ്ടാക്കുന്ന വീഡിയോയിൽ കണ്ടതുപോലെയാണോ എന്നൊക്കെ ഒന്ന് നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കണ്ടേ. അങ്ങനെ പൊട്ടിക്കുവാണേ. പൊട്ടിക്കുക. ഇതിൻ്റെയൊക്കെ പാക്കിംഗ് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര കഷ്ടപ്പാടുള്ള പാക്കിംഗ് ആണ്. കാരണം കൊണ്ടുപോകുന്ന വരുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ പാക്കിങ്ങിനൊക്കെ മിസ്റ്റേക്ക് ആയാൽ കസ്റ്റമർ അത് കംപ്ലൈൻറ്റ്സ് പറയുമല്ലോ. അതുകൊണ്ട് പക്ക ക്ലിയർ ആയിരിക്കും ഇവരുടെയൊക്കെ
ഇതാണ് സംഭവം.
പാക്കിങ്. ആ ഇതാണ് സംഭവം.
ഇത് ഈ
അത് ഇങ്ങോട്ട് കാണിച്ചു കാണിച്ചേ.
ഓറഞ്ച്, ഓ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഈ ഓറഞ്ച് ഇതിലേക്ക് വെച്ചിട്ട് ഇത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ഇതിൻ്റെ ചാറ് ഇതിലേക്കൂടെ വരും.
ആ ഇങ്ങനെയാണ് അത് വീഡിയോയിൽ കണ്ടത്. ഇനി പ്രസ് ചെയ്ത് നോക്കണം നമുക്ക് എന്താ എന്താ ഫ്രൂട്ട്സാണ് ഉള്ളത് അത് ഇതിലിടണം അല്ലേ.
ആ
ഇതാ ഇങ്ങനെ തന്നെയാണ് വീഡിയോയിൽ കണ്ട സാധനം. ഇതിങ്ങനെ ഇട്ടിട്ട് ഇതാ
ഇതിലേക്ക് വെക്കാം,
ഇതെവിടെയാ ഫിറ്റ് ആക്കുക?
ഇത് ഇതിലേക്ക് വെക്കല, ഇങ്ങനെ വെക്കും.
ആ ഇങ്ങനെ വെച്ചിട്ട് ഇതിങ്ങനെ വരും.
അപ്പോൾ അതിൻ്റെ ചാറ് ഇതിലേക്ക് വരും.
എന്നിട്ട് ഈ ഒരു വാൽവ് ഉണ്ടല്ലോ, ഈ വാൽവിലൂടെ ജ്യൂസ് ഇങ്ങനെ പുറത്തോട്ട് പോകും. അപ്പം നമുക്കിത് ജ്യൂസ് ഇനി നാളെ ഉണ്ടാക്കാം. ഇനിയിപ്പോൾ ലേറ്റായി ടൈം. അപ്പം ഇന്ന് വന്നത് കൊണ്ട് ഇത് പൊട്ടിച്ചിട്ട് എല്ലാവരും
ഇത് നമുക്ക് ഒരു പിന്നെ ഓറഞ്ച് എടുത്ത് നോക്കിയാലോ, ഒന്ന് ഒരു ടെസ്റ്റ് ചെയ്താലോ.
ആ എടുത്തിട്ട് നോക്കാം.
ഇതൊന്ന് കഴുകാം, ഇത് കഴുകിയിട്ട് കൊണ്ടുവരാം.
കഴിയിട്ട് നമുക്ക് ജ്യൂസ് അടിച്ച് ഞങ്ങൾ നോക്കട്ടെ.